ഈഫൽ ടവറിന്റെ മുകളിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടെന്നും ചൈനയിലെ വൻമതിലിൽ ജോലിക്കാരെ അടക്കിയിട്ടുണ്ടെന്നും ക്രൈസ്റ്റ് the redeemer പ്രതിമയുടെ ഉള്ളിൽ ഒരു ചെറിയ ഹൃദയമുണ്ടെന്നും നിങ്ങൾക്കറിയാമോ? ഇതുപോലെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില ലോകപ്രശസ്ത നിർമ്മിതികൾ കണ്ടു നോക്കിയാലോ? Easter island. Pacific ഓഷ്യന്റെ നടുക്ക് ഒറ്റപ്പെട്ട് കിടക്കുന്ന റപ്പാനൂയി എന്ന ദ്വീപിൽ ലോകപ്രശസ്തമായ പ്രതിമകൾ ഉണ്ടാകുമെന്ന് ആരെങ്കിലും കരുതുമോ? എന്നാൽ ഇവിടെയാണ് മൊവായ് സ്റ്റാച്യൂസ് അഥവാ ഈസ്റ്റർ ഐലൻഡ് പ്രതിമകൾ സ്ഥിതി ചെയ്യുന്നത്. റപ്പാനൂയിലെ ജനങ്ങൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ പതിനാറാം നൂറ്റാണ്ടിന്റെയും ഇടയിൽ കൊത്തിവെച്ച ഈ കൽപ്രതിമകളുടെ ചിത്രങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണാത്തവരുണ്ടാവില്ല. പക്ഷെ അതിന്റെ പിന്നിൽ നമുക്കറിയാത്ത രഹസ്യങ്ങളുണ്ട് എന്നതാണ് സത്യം. ഇവയുടെ തലകൾ മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിലും അതിനടിയിലേക്ക് അവർക്ക് ശരീരം കൂടിയുണ്ട്. റപ്പാനൂയിലെ ഒരു അഗ്നിപർവ്വതത്തിന്റെ ചെരുവിലാണ് ഇത്തരത്തിൽ നൂറ്റമ്പത് പ്രതിമകൾ സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾ കൊണ്ട് മണ്ണൊഴുകി അവയുടെ ശരീരം മുഴുവൻ മറയ്ക്കപ്പെട്ടു. അവസാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എക്സ്കവേഷൻ നടത്തി ഇത്തരം രണ്ട് പ്രതിമകളെ പുറത്തെടുത്തപ്പോഴാണ് അതിന് ശരീരമുണ്ടെന്ന് എല്ലാവർക്കും പിടികിട്ടിയത്. പൊക്കിയെടുത്തപ്പോൾ ഒരെണ്ണത്തിന് ഇരുപത്തിമൂന്നടി ഉയരമുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണാറുണ്ടായിരുന്നത് എന്ന് ചുരുക്കം. Statue of Liberty. ഒരു വർഷം അമ്പത് ലക്ഷം ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടി ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നിർമ്മിതികളിൽ ഒന്നാണ് എന്ന് നിസ്സംശയം പറയാനാവും. പക്ഷേ ഇത്രയും ആൾക്കാർ വരുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഈ പ്രതിമയുടെ പിന്നിലെ രഹസ്യങ്ങൾ അറിയാവുന്നത്. ഇത് അസംബിൾ ചെയ്ത് നിർമ്മിക്കുന്നതിന് മുൻപ് തിരഞ്ഞെടുത്ത ചില പ്രത്യേക വസ്തുക്കൾ ഒരു ടൈം ക്യാപ്സ്യൂളിലാക്കി ആ പ്രതിമയുടെ അടിയിൽ വെച്ചിട്ടുണ്ട്. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു കോപ്പിയും അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഇരുപത് ബ്രോൺസ് മെഡലുകളും ആ പ്രതിമ നിർമ്മിച്ച ഫ്രെഡറിക് ഓഗസ്റ്റ് ബർത്തോൾഡി എന്നയാളുടെ ഒരു ചിത്രവുമാണ് അതിനുള്ളിൽ വെച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അത് നിർമ്മിച്ചതിന് ശേഷം ഇന്ന് വരെ ആരും ആ ടൈം ക്യാപ്സൂൾ തുറന്നിട്ടില്ല. ആ പ്രതിമ തകർന്നു വീണാൽ മാത്രമാണത് എടുക്കാൻ സാധിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. പ്രതിമയുടെ ഉയർന്നിരിക്കുന്ന കാലിന്റെ സൈഡിലായി ഒരു രഹസ്യവാതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും അതുവഴി ടൈം ക്യാപ്സ്യൂളിന്റെ അടുത്തെത്താൻ സാധിക്കുമെന്നുമൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊന്നുമല്ല ഈ പ്രതിമയുടെ ഏറ്റവും വലിയ നിഗൂഢത. ആ ലേഡി ഓഫ് ലിബർട്ടി ശരിക്കും ഒരു സ്ത്രീയല്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഈ പ്രതിമയുടെ മുഖം വന്നത് ലിബർട്ടാസ് എന്ന റോമൻ ദൈവത്തിൽ നിന്നുമാണ് എന്നാണ് പണ്ട് തൊട്ടേ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് ജീൻ ചാൾസ് ബർത്തോൾഡി എന്ന ശില്പിയുടെ സഹോദരനെ മോഡലാക്കിയാണ് പ്രതിമ നിർമ്മിച്ചത് എന്നാണ്. അദ്ദേഹത്തിന്റെ കണ്ണും മൂക്കും ചുണ്ടുമൊക്കെ അതേപോലെ തന്നെ പ്രതിമയിലുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇതിന്റെ ശില്പിയായ ഫ്രെഡറിക്ക് മരിച്ചു പോയതിനാൽ അത് കൃത്യമായി അറിയാൻ ഇനി യാതൊരു വഴിയുമില്ല. Great Wall of China. മനുഷ്യനെന്നും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു നിർമ്മിതിയാണ് ചൈനയിലെ വൻമതിൽ. അതൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പതിമൂവായിരം മൈൽ നീളമുള്ള ഈ മതിലിന്റെ പല പാർട്ടുകളും ബി സി ഏഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചവയാണ്. അതിന്റെ ചരിത്രവും വലുപ്പവും ആർക്കിടെക്ചറും ഒക്കെ കണ്ട് എല്ലാവരും അതിശയിക്കുമെങ്കിലും ഈ വൻമതിലിന്റെ പിന്നിലെ കറുത്ത രഹസ്യങ്ങൾ പലർക്കും അറിയില്ല.
ലക്ഷക്കണക്കിന് ജോലിക്കാരാണ് വർഷങ്ങളോളം ഇതിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. അക്ഷരാർത്ഥത്തിൽ നടുവൊടിയുന്ന പണിയാണ് അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നാല് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ ജോലിക്കാരാണ് ഇതിന്റെ നിർമ്മാണത്തിനിടയിൽ മരണപ്പെട്ടതത്രേ. മരിക്കുന്നവരെയൊക്കെ എന്ത് ചെയ്യും? അവരെയും കല്ലിന്റെ ഇടയിൽ വെച്ചാണ് മതിൽ നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ചെയ്താൽ ബലക്ഷയം വരാൻ സാധ്യതയുള്ളതിനാൽ അവരെ സിമന്റിന്റെ കൂടെ അരച്ചു ചേർത്തിരിക്കാം എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ഇതിനൊന്നും ശക്തമായ തെളിവുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രം. Washington monument. അമേരിക്കയിലെ പ്രശസ്തമായ മറ്റൊരു സ്മാരകമാണ് വാഷിംഗ്ടൺ മോണ്യുമെന്റ്. അഞ്ഞൂറ്റി അമ്പത്തഞ്ചടി ഉയരത്തിൽ നിൽക്കുന്ന ഈ കൽ സ്തൂപം മുൻ യു എസ് പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിംഗ്ടണിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചാലറിയാം ഇതിന്റെ പിന്നിലും രഹസ്യങ്ങളുണ്ടെന്ന്. അത് കണ്ടോ, ആ സ്തൂപത്തിന്റെ കളർ പകുതിക്ക് വെച്ച് മാറിയിരിക്കുന്നത്. ഇതെന്തുകൊണ്ടായിരിക്കും? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ വാഷിംഗ്ടൺ നാഷണൽ മോണ്യുമെന്റ് സൊസൈറ്റി പണം മുടക്കിയാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. എന്നാൽ ആറു വർഷത്തിന് ശേഷം സൊസൈറ്റി പൂട്ടിപ്പോയി. ഫണ്ടില്ലാത്തതുകൊണ്ട് തന്നെ നൂറ്റി അമ്പത്തിരണ്ട് അടി ഉയരമെത്തിയപ്പോൾ ഇതിന്റെ പണി നിർത്തേണ്ടി വന്നു. അതിനു പുറകെ അമേരിക്കൻ സിവിൽ വാർ കൂടി വന്നതോടെ ഇരുപത് വർഷത്തിന് ശേഷമാണ് ഈ സ്മാരകത്തിന്റെ നിർമ്മാണത്തിനെ പറ്റി ചിന്തിക്കുന്നത് തന്നെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ഗവൺമെന്റ് തന്നെ പണം മുടക്കി നിർമ്മാണം പുനരാരംഭിച്ചു. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതുവരെ ആ സ്തൂപം നിർമ്മിക്കാൻ കല്ലുകൾ കൊണ്ടുവന്ന ക്വാറിയിൽ ഇനി കല്ലൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. നിരവധി അന്വേഷണങ്ങൾക്കൊടുവിൽ ബാൾട്ടിമോറിലെ ഒരു ക്വാറിയിൽ നിന്ന് ഏകദേശം അതേ കളറുള്ള ഒരു കല്ല് കൊണ്ടുവന്നെങ്കിലും അതിനു മുൻപ് പണിതതുമായി കൃത്യമായി മാച്ചാവുന്നില്ലായിരുന്നു. അങ്ങനെയാണ് വ്യത്യസ്തമായ നിറം ആ സ്തൂപത്തിന് കിട്ടുന്നത്. കഴിഞ്ഞിട്ടില്ല. ഈ വാഷിംഗ്ടൺ മോണുമെന്റിനോട് തൊട്ടു ചേർന്ന് തന്നെ മറ്റൊരു വാഷിംഗ്ടൺ മോണുമെന്റ് കൂടിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷേ ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രം. കാരണം ഒരു മാൻഹോൾ കവറിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഇതിനെ. വെറും പന്ത്രണ്ട് അടി ഉയരമുള്ള ഈ കൊച്ചു വാഷിംഗ്ടൺ മോണുമെന്റിനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മുതൽ അതിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് പക്ഷെ വെറുതെ വെച്ചിരിക്കുന്നതല്ല, മറിച്ച് ഒരു മാർക്കറാണ് എന്നതാണ് സത്യം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സർവേ നടത്തുന്നവർ കൃത്യതയ്ക്ക് വേണ്ടി മാർക്കറുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അതിനുവേണ്ടി ഇരുമ്പ് വടികളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇവിടെ മാത്രം വാഷിംഗ്ടൺ മോണുമെന്റിന്റെ അതേ രൂപത്തിലാണ് മാർക്കർ നിർമ്മിച്ചത്. അന്നത്തെ ആൾക്കാർക്ക് തോന്നിയ തമാശയായിരിക്കാം അത്. ഈഫൽ ടവർ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നിർമ്മിതികളിലൊന്നാണല്ലോ പാരീസിലെ ഈഫൽ ടവർ. ആയിരത്തി എൺപത് അടി ഉയരമുള്ള ഈ വമ്പൻ സ്ട്രക്ചർ കാണാൻ വേണ്ടി ഒരു വർഷം എഴുപത് ലക്ഷം മനുഷ്യരാണ് വരാറുള്ളത്. എന്നാൽ ഇവരിൽ പലരും ഈഫൽ ടവറിന്റെ മുകളിൽ കയറാറുണ്ടെങ്കിലും അവിടെ ഒരു രഹസ്യമുണ്ടെന്ന് പലർക്കും അറിയില്ല. എഞ്ചിനീയറായ ഗുസ്താവ് ഈഫൽ ഈ ടവർ ഡിസൈൻ ചെയ്തപ്പോൾ അതിന്റെ മുകളിലായി അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരു പ്രൈവറ്റ് അപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചിരുന്നു. പാരീസിന്റെ ഏറ്റവും മികച്ച കാഴ്ച ലഭിക്കുന്ന ഈ കിടിലൻ അപ്പാർട്ട്മെൻറ്റിൽ സോഫയും പിയാനോയും ഡെസ്കും അടുക്കളയും ബാത്റൂമും അടക്കം സകല സൗകര്യങ്ങളുമുണ്ട്. തോമസ് എഡിസണെ പോലെയുള്ള വി ഐ പി ഗസ്റ്റുകളെ സ്വീകരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ അപ്പാർട്ട്മെൻറ്റ് ഉപയോഗിച്ചത് എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പോൾ അവിടെ ചെന്നാൽ എഡിസണിന്റെയും ഗുസ്താവ് ഈഫലിന്റെയും മെഴുക് പ്രതിമകൾ കാണാനാവും. എന്നാൽ ടവറിന്റെ മുകളിൽ മാത്രമല്ല, അതിന്റെ അടിയിലും ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ടവറിന്റെ ഒരു തൂണിനടിയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ വേൾഡ് ഫെയറിനു വേണ്ടി നിർമ്മിച്ച ഒരു രഹസ്യ മിലിറ്ററി ബങ്കറുണ്ട്. ഇരുപത് വർഷത്തിന് ശേഷം പൊളിച്ചു കളയാൻ വേണ്ടിയാണ് ശരിക്കും ഈഫൽ ടവർ നിർമ്മിച്ചത്. എന്നാൽ തന്റെ ടവറിനെ രക്ഷിക്കാൻ വേണ്ടി ഗുസ്താവ് സയൻസിനെ കൂട്ടുപിടിച്ചു. ഇത്രയും ഉയരമുള്ള ടവറിനെ വയർലെസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഫ്രഞ്ച് ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഒരു റേഡിയോ സ്റ്റേഷൻ ആ ടവറിന്റെ അടിയിൽ നിർമ്മിച്ചു. വെറും നാലു വർഷം കൊണ്ട് ആ ടവറിലെ ടെലഗ്രാമുകൾക്ക് അമേരിക്ക വരെയും സന്ദേശമയക്കാൻ സാധിക്കുമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലും ഇതൊരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് പക്ഷേ ആ ബങ്കറുകൾ എയർ കണ്ടീഷനിങ് യൂണിറ്റുകൾ സൂക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. നോട്രഡാം. കഥകളിലൂടെയും അല്ലാതെയും വളരെ പ്രശസ്തമാണ് പാരീസിലെ നോട്രഡാം കത്തീഡ്രൽ. എന്നാൽ ഇതിന്റെ അടിയിലും രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വലിയ തീപിടുത്തത്തിൽ ഈ കത്തീഡ്രൽ തകർന്നു കഴിഞ്ഞപ്പോൾ അതിനെ പഴയ പോലെ ആക്കാൻ വേണ്ടി ആർക്കിയോളജിസ്റ്റുകളുടെ സഹായം ഫ്രഞ്ച് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ വന്ന് പള്ളിയുടെ ഫ്ലോർ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അടക്കം ചെയ്യപ്പെട്ട രണ്ട് മനുഷ്യരുടെ ശവകുടീരങ്ങളായിരുന്നു അവിടെ. അത്രയും പുണ്യമായ സ്ഥലത്ത് അടക്കം ചെയ്യപ്പെടണമെങ്കിൽ അവർ അത്രയും പ്രാധാന്യമുള്ളവരായിരിക്കണമല്ലോ. ഒരാൾ ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ മരിച്ച ആന്റോൺ ഡി ലാപോർട്ട് എന്ന നോട്ടർഡാമിലെ ഒരു സഭാ മേധാവിയായിരുന്നു. എന്നാൽ മറ്റേയാൾ ആരാണ് എന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. റീത്തിൽ നിന്നും കിട്ടിയ ഇലയും പൂവും അനലൈസ് ചെയ്തപ്പോൾ പതിനാലാം നൂറ്റാണ്ടിലെ ഒരു ജന്മിയാണ് അദ്ദേഹം എന്ന് മാത്രം പിടികിട്ടി. എന്തായാലും പള്ളി നന്നാക്കാൻ വന്നവരെ ഞെട്ടിച്ചു കളഞ്ഞു. Christ the Redeemer. നൂറ്റി ഇരുപത്തഞ്ചടി ഉയരമുള്ള യേശുക്രിസ്തുവിന്റെ പ്രതിമയായ ക്രൈസ്റ്റ് the redeemer ലോകാത്ഭുതങ്ങളിലൊന്നാണ്. ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഇത് സന്ദർശിക്കാൻ വേണ്ടി വരുന്നത്. പുറത്തു നിന്നുള്ള ഭംഗി മാത്രമല്ലാതെ ഈ പ്രതിമയുടെ ഉള്ളിലും ഒരു കൊച്ചു രഹസ്യമുണ്ട് എന്നറിയാമോ? ഈ പ്രതിമയുടെ നെഞ്ചിനുള്ളിൽ ഒരു ഹൃദയവും നമുക്ക് കാണാനാവും. നാലടി വീതിയുള്ള ഈ ഹൃദയം ആ പ്രതിമ നിർമ്മിച്ച അതേ കല്ലുപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് അല്പം വിചിത്രമായിട്ട് തോന്നാമെങ്കിലും ഇത് റെപ്രസെന്റ് ചെയ്യുന്നത് യേശുവിന്റെ പരിശുദ്ധ ഹൃദയത്തെയാണ്. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അതിരില്ലാത്ത സ്നേഹത്തിന്റെ ഒരു സിമ്പൽ. ഈ ഹൃദയത്തിനുള്ളിൽ ഒരു ഗ്ലാസ് ജാറിൽ ആ പ്രതിമ നിർമ്മിച്ച എഞ്ചിനീയർമാരിൽ ഒരാളായ ഹെയ്റ്റർ ലെവി എന്നയാളുടെ കുടുംബ ഫോട്ടോയും വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെ രഹസ്യങ്ങളാണല്ലേ! മൗണ്ട് റഷ്മോർ. അമേരിക്കയിലെ മറ്റൊരു ലോകപ്രശസ്ത അത്ഭുതമാണ് മൗണ്ട് റഷ്മോർ. അറുപതടി ഉയരത്തിൽ നാല് അമേരിക്കൻ പ്രസിഡന്റുമാരുടെ തലകളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലും കുറച്ച് രഹസ്യങ്ങളുണ്ട്. എബ്രഹാം ലിങ്കന്റെ തലയുടെ പുറകിലായി ആർക്കും അത്ര പെട്ടെന്ന് കാണാൻ പറ്റാത്ത രീതിയിൽ മലയുടെ ഉള്ളിലേക്ക് ഒരു വാതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മലയുടെ കുറച്ച് ഭാഗം പൊട്ടിച്ചുകൊണ്ടാണ് ഈ മുറിയുടെ നിർമ്മാണം തുടങ്ങിയത്. പ്രതിമകൾ നിർമ്മിച്ച ശില്പിയായ ഗട്സൺ ബോർഗ്ലം തന്നെയായിരുന്നു ഇതിന്റെയും പിന്നിൽ. എൺപതടി ഉയരവും നൂറടി നീളവും അതിലേക്ക് നീളുന്ന ഗ്രാനൈറ്റ് സ്റ്റെയർ കേസുകളും അടങ്ങിയ ഒരു വലിയ ഹാൾ ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. എന്നാൽ പ്രസിഡന്റുമാരുടെ തലകൾ പൂർത്തിയാക്കിയിട്ട് മതി ഹാൾ ഓഫ് റെക്കോർഡ്സിന്റെ പണിയെന്ന് ഗവൺമെന്റ് നിർബന്ധം പിടിച്ചു. നിർഭാഗ്യവശാൽ ബോർഗ്ലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മകൻ വന്ന് പ്രതിമകളുടെ പണി പൂർത്തിയാക്കിയെങ്കിലും ഹാൾ ഓഫ് റെക്കോർഡ്സ് ഉപേക്ഷിക്കപ്പെട്ടുപോയി. വർഷങ്ങളോളം ആ മുറി പണി പൂർത്തിയാകാതെ അതേപടിയിരുന്നു.
തൊണ്ണൂറ്റിയെട്ടിൽ ഗവൺമെന്റ് അതിനൊരു ഉപകാരം കണ്ടുപിടിച്ചു. അമേരിക്കയുടെ ബിൽ ഓഫ് റൈറ്റ്സും കോൺസ്റ്റിറ്റ്യൂഷനും ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസും കൂടി ഒരു ടൈറ്റാനിയം ബോക്സിനകത്ത് വെച്ച് അതിനു മുകളിൽ അഞ്ഞൂറ് കിലോയുള്ള ഒരു ഗ്രാനൈറ്റും വെച്ചിരിക്കുകയാണിപ്പോൾ. ഇത് പക്ഷേ പൊതുജനങ്ങൾക്ക് കാണാനാവില്ല, കാരണം അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. എങ്ങനെയുണ്ടായിരുന്നു ഈ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ച പ്രതിമകളും നിർമ്മിതികളും? ഇതുപോലെ നിങ്ങൾക്കും ഏതെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.